കണ്ണൂരിൽ 24x7 ആർട്ട് ഗാലറി ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കുളത്തെ നെക്സ്റ്റ് അപ്പാർട്ട്മെന്റിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന നെക്സ്റ്റ് ആർട്ട് ഗാലറിയാണ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ വത്സൻ കൂർമ കൊല്ലേരി ഗാലറി ഉദ്ഘാടനം ചെയ്തു. ചിത്രപ്രദർശനത്തിനും വിൽപ്പനയ്ക്കും കലാപഠനത്തിനും വേണ്ടിയുള്ള ഈ ഗാലറി കേരളത്തിലെ റെസിഡൻസ് അസോസിയേഷനുകളിൽ ആദ്യത്തേതാണ്. ഗാലറിയോട് ചേർന്നുള്ള യോഗ സെന്റർ പ്രശസ്ത സംഗീതജ്ഞൻ ഡോക്ടർ എ.എസ്. പ്രശാന്ത് കൃഷ്ണൻ തുറന്നുകൊടുത്തു. ഫോട്ടോ ജേർണലിസ്റ്റും സിനിമ അസോസിയേറ്റ് ഡയറക്ടറുമായ എ.കെ. ബിജുരാജ് നയിച്ച പരിപാടിയിൽ എഴുത്തുകാരൻ കെ.ടി. ബാബുരാജ് മുഖ്യാതിഥിയായിരുന്നു. ഗാലറി പ്രവർത്തനങ്ങളെ ചിത്രകാരി പുഷ്പ ദിനേശ് ഏകോപിപ്പിച്ചു. ചടങ്ങിൽ ചിത്രകാരന്മാരായ ഹരീന്ദ്രൻ ചാലാട്, സത്യനാഥ്, ശ്രീജ സത്യനാഥ്, ജെയിൻ കാലിക്കറ്റ്, ജോയ് ചാക്കോ എന്നിവർ ആശംസകൾ നേർന്നു. ലോകത്തിലെവിടെയുമുള്ള ചിത്രകാരന്മാർക്ക് പ്രദർശനം നടത്തുവാനും ചിത്രങ്ങൾ വിൽക്കുവാനുമുള്ള സൗകര്യം ഗാലറിയിൽ ഒരുക്കിയിട്ടുണ്ട്. News bureau, Kannur media.